ആൾദൈവം ഭോലെ ബാബയുടെ പ്രാർത്ഥനാ ചടങ്ങിൽ പങ്കെടുത്ത് അയാളുടെ കാൽപാദം പതിഞ്ഞ മണ്ണ് ശേഖരിക്കാൻ കൂട്ടത്തോടെ ഓടിയടുത്ത 121 മനുഷ്യരാണ് ഉത്തർപ്രദേശിലെ ഹത്രാസിൽ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചു വീണത്. മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്താത്തതും അപകടത്തിന്റെ തോത് വർദ്ധിപ്പിച്ചു. ഉത്തർപ്രദേശിൽ ലക്ഷക്കണക്കിന് ആളുകൾ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഭോലെ ബാബയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. ഒളിവിൽ പോയ ഇയാളെക്കുറിച്ച് ഒരു സൂചനയും പോലീസിന് ലഭിച്ചിട്ടില്ല. സ്വയം പ്രഖ്യാപിത ആൾദൈവമായ ഭോലെ ബാബ ഉത്തർപ്രദേശ് പോലീസിലെ ഇന്റലിജൻസ് യൂണിറ്റിൽ ഹെഡ് കോൺസ്റ്റബിളായിരുന്നു. 18 വർഷത്തെ സർവീസിൽ നിന്നും വിരമിച്ച ശേഷമാണ് ഇയാൾ ആത്മീയതയിലേക്ക് കടന്നത്. ഇതിന്റെ ഭാഗമായി പ്രഭാഷണങ്ങൾ നടത്തി. അതിനൊക്കെ മുമ്പ് സൂരജ് പാൽ എന്ന പേര് ഉപേക്ഷിച്ചു. ഒരു കർഷകന്റെ മകനായി യുപിയിലെ കാസ്ഗഞ്ച് ജില്ലയിലെ ഗ്രാമത്തിൽ ജനിച്ച ഇയാൾക്ക് സ്വയം നാരായൺ സാഗർ ഹരി എന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം. പ്രഭാഷണം ആരംഭിച്ചതോടെ ഇയാൾക്ക് നിരവധി അനുയായികളുമുണ്ടായി. സിംഹാസനം പോലെയുള്ള ഇരിപ്പിടത്തിലിരുന്നാണ് പ്രസംഗം. സാഗർ വിശ്വ ഹരിബാബ എന്ന പേരിൽ പ്രശസ്തിയാർജിച്ച ഇയാൾ പൊതുപരിപാടികളിലടക്കം വെള്ളവസ്ത്രത്തിൽ മാത്രമാണ് പ്രത്യക്ഷപ്പെടാറ്. പ്രഭാഷണങ്ങളിൽ ഭാര്യയും ഒപ്പമുണ്ടാകും. മറ്റു ഗുരുക്കന്മാർ ഒന്നുമില്ലാത്ത ഭോലെ ബാബയ്ക്ക് നേരിട്ട് ദൈവത്തിന്റെ അനുഗ്രഹത്തിൽ നിന്നും പ്രഭാഷണം നടത്തുന്നതാണെന്നാണ് പറയപ്പെടുന്നത്. ഇയാൾക്ക് ഫേസ്ബുക്കിൽ ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉണ്ടെന്നാണ് വിവരം. നിരവധി എംഎൽഎമാരും എംപിമാരും ചൊവ്വാഴ്ചകളിൽ നടക്കുന്ന ഇയാളുടെ സത്സംഗത്തിൽ പങ്കെടുക്കാറുണ്ട്. ഇത്രയും പ്രശസ്തിയുണ്ടെങ്കിലും ഇയാളുടെ പരിപാടികളിൽ മാധ്യമങ്ങൾക്ക് വിലക്കുണ്ട്. മാത്രമല്ല, കൂടുതൽ വ്യക്തിപരമായ വിവരങ്ങളും ലഭ്യമല്ല. പിങ്ക് ഷർട്ടും പാൻസും വെള്ളത്തൊപ്പിയും അണിഞ്ഞ ആൾദൈവത്തിന്റെ സുരക്ഷയും ക്ഷേമവും ഉറപ്പുവരുത്താനായി സദാ സന്നദ്ധരായ ഭക്തരുടെ സുരക്ഷാ സംഘത്തെ നാരായണി സേനയെന്നാണ് അറിയപ്പെടുന്നത്. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.